നമസ്കാരം. 5 മാസം പൂർത്തിയാകാൻ ഈ വരുന്ന 27-ന് KSRTC driver യദുവിനെ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട്. എന്തിനാ മാറ്റി നിർത്തിയത്? രണ്ട് പ്രമുഖ നേതാക്കൾ, ആ നേതാക്കളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിന്നുകൊണ്ട് മാപ്പ് പറഞ്ഞില്ല എന്നതാണ് കുറ്റം. എന്തിനാണ് മാപ്പ് പറയുന്നത്? അവർ കാണിച്ച ധിക്കാരത്തിന്. സ്വന്തം നാത്തൂന്റെയും അളിയന്റെയും മുന്നിൽ ഞങ്ങളുടെ മേയർ സ്ഥാനോ MLA സ്ഥാനോ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കാണിച്ചിട്ടുള്ള ആ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, ആ അഹങ്കാരത്തിന് യദു മറുപടി പറഞ്ഞില്ല, മാപ്പ് പറഞ്ഞില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് 10-18 മണിക്കൂർ നിരന്തരം ഡ്രൈവ് ചെയ്തുകൊണ്ട് വന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ ലക്ഷ്യത്തിലെത്തുന്നതിന് 2 കിലോമീറ്റർ ഇപ്പുറത്തിട്ട് പിടിച്ച് പിറ്റേന്ന് പുലരുവോളം ഉറങ്ങാതെ അവിടെ കുത്തിയിരുത്തിയത് ആ അധികാരത്തിന്റെ അഹങ്കാരമെന്നല്ലാതെ എന്താണ് പറയാൻ? ഏതായാലും ആ അഹങ്കാരത്തിലും ആ ദാർഢ്യത്തിലും മനമെടുത്ത കേരളത്തിലെ ജനം സമരത്തിനിറങ്ങിയത് നമ്മൾ കണ്ടു. ആ സമരം ഈ പൊളിറ്റീഷ്യന്മാർ നടത്തുന്നത് പോലെയുള്ള അക്രമ സമരമായിരുന്നില്ല. കുര്യൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി എറണാകുളത്ത് തുടങ്ങി വെച്ച ആ സമരം പാലക്കാടും അതുപോലെ എറണാകുളത്തും ആലുവയിലും ഒക്കെ പല ഭാഗത്ത്, കേരളത്തിന്റെ പല ഭാഗത്തും നടന്ന് അവസാനം തിരുവനന്തപുരം സെക്രട്ടറി നടയിലെത്തുമ്പോൾ തികച്ചും സമാധാനപരമായ പ്രതിഷേധത്തിൽ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത് എന്ന് മനസ്സിലാക്കണം. എന്നാൽ ഈ കഴിഞ്ഞ തിരുവോണ ദിവസം യദുവിന്റെ മാതാവ് ഒരു വീഡിയോ പുറത്തെടുക്കേണ്ടായി. അതായത് യദുവിന്റെ മാതാവ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഓണമില്ല ഇക്കുറി, കാരണം ഞങ്ങൾക്ക് വരുമാനമില്ല. ആകെ ഉണ്ടായിരുന്ന ചെറിയൊരു വരുമാനം ആ 715 രൂപ, ആ 15 രൂപ നമുക്ക് വരുമാനമായി ഇല്ലാതായിട്ട് 5 മാസം പൂർത്തിയാകുന്നു. എന്ത് ചെയ്യും? മറ്റൊരു ഉപജീവന മാർഗത്തിലേക്ക് പോകാൻ നിവൃത്തിയില്ല. KSRTCയും യദുവുമായി ഈ ഡ്രൈവറുമായി ഒരു കരാറുണ്ട്. ആ കരാറിൽ എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ചതെന്ന് അറിയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം KSRTCയിൽ ജോലി ചെയ്യുന്ന സമയത്ത് മറ്റു സ്വകാര്യ ബസ്സുകളോ മറ്റു വാഹനങ്ങളോ ഓടിക്കുന്നത് ശരിയായില്ല. അങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഈ കരാറിൽ നിന്ന് ലംഘനമാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. KSRTCയിൽ നിന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നത്, യദുവിന് KSRTC ജോലി വരാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ വേറെ വണ്ടി പൊക്കൂടെ എന്നാണ്. അങ്ങനെ പോയാൽ അതിന്റെ പേരിൽ വകുപ്പ് തല നടപടികൾ എന്തെങ്കിലും എടുക്കാമെന്ന് കരുതിയിട്ടായിരിക്കണം പറയുന്നത്. ഏതായാലും യദു ആ കാര്യത്തിൽ ഒന്നുകിൽ പിരിച്ചുവിടണം, അല്ലെങ്കിൽ തിരിച്ചെടുക്കണം എന്ന നിലപാടിൽ തന്നെയാണ്. യദുവിനെ പുറത്താക്കി 2 മാസം പൂർത്തിയാകുന്ന സമയത്താണ് ഒരു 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 നിവേദനം കൊണ്ടുവന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ ആ ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്തത്. മന്ത്രി ആ ലേഖനം ചുരുട്ടി കൊട്ടയിലിട്ടിട്ട് 3 മാസമായി. ഈ വരുന്ന 27-ാം തീയതി ആകുമ്പോൾ 3 മാസമാവും. അതായത് നാഴേക്ക് 40 വട്ടം KSRTCയിലെ എന്തെങ്കിലും നടക്കുന്ന ഏത് നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ച് കണ്ടവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന, അത് ഫേസ്ബുക്കിലിട്ട് ആഘോഷിക്കുന്ന മന്ത്രിക്ക് തന്റെ ഡിപ്പാർട്ട്മെന്റിലെ തന്റെ കീഴിലുള്ള ഒരു വകുപ്പിലെ ഒരു ചെറുപ്പക്കാരൻ അന്യായമായി മാറ്റി നിർത്തപ്പെടുന്നതിന് എതിരെ ഒന്ന് ശബ്ദിക്കുകയോ അതല്ല എന്നുണ്ടെങ്കിൽ അയാളെ വിളിച്ചൊന്ന് ആശ്വസിപ്പിക്കുകയോ ഇനി ഒന്നുമല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാടാ നീ ഭക്ഷണം കഴിച്ച് കിടക്കാണോ എന്ന് ചോദിക്കാൻ കൂടി കഴിയാത്ത ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ അതിനോട് മനസ്സില്ലാത്തൊരു സാഹചര്യമാണ്. എന്താണ് ഇതിനെ ഇരട്ടത്താപ്പെന്നല്ലാതെ എന്താ വിളിക്കേണ്ടേ? വെറും പബ്ലിസിറ്റി സ്റ്റണ്ട് അല്ലെ? യദുവിനെ വിളിച്ച് ചോദിച്ചാലും അത് പബ്ലിസിറ്റി ആവുമെന്ന് അറിയുന്നില്ല. പക്ഷെ അതിനുള്ള ധൈര്യം ഒരുപക്ഷെ മന്ത്രിക്ക് എന്തുകൊണ്ടോ കിട്ടുന്നില്ല. തന്റെ പദവി പോകുമെന്ന് കരുതിയിട്ടായിരിക്കണം.
ഏതായാലും മേയറും അതുപോലെ യദുവും തമ്മിലുള്ള കേസിനെ സംബന്ധിച്ചിടത്തോളം ആ കേസ് കോടതി ഏറ്റെടുക്കുമ്പോൾ, കോടതി ഇപ്പോൾ അതിന് അടുത്ത ഹിയറിംഗിൽ ഇത് കേൾക്കുന്ന സമയത്ത് യദുവിന്റെ കേസിന്റെ അന്വേഷണ പുരോഗതി കോടതിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ മേയറുടെ കേസും രണ്ട് കേസും ഒരുമിച്ച് അതിന്റെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യാൻ കോടതി കാണിച്ച ആ ഒരു നിലപാട് അല്ലെങ്കിൽ ആ ഒരു നടപടി ചെറിയ രീതിയിലൊന്നുമല്ല മേയറെ മറ്റും വെള്ളം കുടിപ്പിക്കുന്നത്. ഏതായാലും സാധാരണക്കാർ കേരളത്തിൽ തുടങ്ങി വെച്ച, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടങ്ങി വെച്ച ആ സമരം ഉദ്യോഗസ്ഥ തലങ്ങളിലേക്ക് മാറുകയാണ്. തിരുവോണപ്പിറ്റേന്ന് കണ്ണൂരിലും കാസർഗോഡിലും നടന്നിട്ടുള്ള ചില പ്രതിഷേധങ്ങൾ അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഉദ്യോഗസ്ഥ തലങ്ങളിലേക്ക് KSRTC ഡ്രൈവർമാരും മറ്റു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഒത്തുചേർന്നിട്ടുള്ള ആ സമരം, പക്ഷേ അവരൊക്കെ ഔദ്യോഗിക തലങ്ങളിൽ ഇരിക്കുന്നത് കൊണ്ടും സർവീസിൽ തുടരുന്നവരായതുകൊണ്ടും ഞങ്ങൾക്ക് അത് എടുത്ത് മുന്നിൽ വെക്കാൻ, അവരുടെ ചിത്രങ്ങൾ മുന്നിൽ വെക്കാൻ തൽക്കാലം നിവൃത്തിയില്ല. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്, അല്ലെങ്കിൽ ഇവിടെ സർവതന്ത്ര സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഒരു അടിമകളെ പോലെ ജോലി ചെയ്യുന്ന ഒരു കൂട്ടരാണ് ഇവിടെ, അല്ലെങ്കിൽ അങ്ങനെ ജോലി ചെയ്യേണ്ട ഗതികേടിലാണ് ഇവിടെ ഒരു കൂട്ടർ. അവരുടെ സാലറി ഇല്ല. കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വണ്ണം ഒരു മന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ട് സർക്കാർ ഉദ്യോഗസ്ഥൻ സംസാരിക്കുന്ന വീഡിയോ വൈറലായത് നമ്മൾ കണ്ടതാണ്. ആദ്യമായിട്ടാണ് ഒരു മന്ത്രിയുടെ മുഖത്ത് നോക്കി നിങ്ങൾ എന്ത് ചെയ്തു എന്നൊരു ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നത്. ആ ഒരു നിലയിലേക്കാണ് പോകുന്നത്. പ്രതികാര നടപടികൾ ഉണ്ടാകും എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മുഖം കാണിക്കാൻ അവർ തയ്യാറാകാത്തത്. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, സാധാരണക്കാർ ഇപ്പുറത്ത് സമരങ്ങൾ നടത്തുമ്പോൾ മറുഭാഗത്ത് ഔദ്യോഗിക തലങ്ങളിലുള്ളവരും അവർ പ്രതിഷേധിച്ചു തുടങ്ങി, അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും മറ്റും അവർ പ്രതികരിച്ചു തുടങ്ങി എന്നുള്ളത് സർക്കാരിന്റെ ഈ നിലപാടിനെ സംബന്ധിച്ചിടത്തോളം ചോദ്യം ചെയ്യുന്നതാണ്, പേടിക്കേണ്ടതാണ്, അവർ പേടിക്കേണ്ടതാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ യദുവിന്റെ ശബ്ദം ഒരല്പമെങ്കിലും ഉയർന്നു കേൾക്കും എന്നുള്ളത് വാസ്തവമാണ്. തൊഴിലാളികൾക്ക് വേണ്ടി പണിയെടുക്കുന്ന അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ തന്നെയാണ് ഒരു തൊഴിലാളിയെ മെയ് ദിനത്തിന്റെ അന്ന്, അതും 2-3 ദിവസം മുമ്പ് തൊഴിലാളി ദിനത്തിനോടനുബന്ധിച്ച് പിടിച്ചു പുറത്താക്കിയത്, നീ പട്ടിണി കിടന്നോ എന്ന് കൽപ്പിച്ചത്. യദു നീതിക്കായി പടപൊരുതുമ്പോ, കോടതിയിലേക്ക് പോകുമ്പോ ആരാണോ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു നിരപരാധിയെ ആരാണോ കുരുക്കാൻ ഉദ്ദേശിക്കുന്നത്, അവരുടെ നെഞ്ച് പട പട പടയ്ക്കുന്നത് നമ്മൾ കേൾക്കാനാകും. കാരണം കോടതി ഈ രണ്ട് കേസും ഒരുമിച്ച് കേൾക്കും എന്ന് വിചാരിച്ചപ്പോൾ തന്നെ, അങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ തന്നെ അതിന്റെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. അവർ ഉദ്ദേശിച്ച രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്. കോടതിക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇവിടെ അന്വേഷണം നടത്താതെ റെഫർ ചെയ്യാമെന്നുള്ള പോലീസിന്റെ നീക്കം ഒരുപക്ഷെ തടയിടപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഓണാവധി കഴിഞ്ഞ് കോടതി ഓപ്പൺ ആകുമ്പോൾ ഈ ബന്ധപ്പെട്ട രണ്ട് കേസുകളും കോടതി ഒരുമിച്ച് കേൾക്കുകയും യദു മേയർ വിഷയത്തിൽ ഒരു വഴിത്തിരിവാകുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ആ നിലയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ സാധാരണക്കാരുടെ, യദുവിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ള, യദുവിന് വേണ്ടി ശബ്ദിച്ചിട്ടുള്ള സാധാരണക്കാരുണ്ട്. സാധാരണക്കാർ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. കംഫർട്ട് സോണിലുള്ള ആരും ഇതിനകത്ത് ഇറങ്ങിയിട്ടില്ല. ഈ ഇറങ്ങിയിട്ടുള്ള ഉദ്യോഗതലങ്ങളിൽ ഉള്ളവരും മറ്റു പ്രതിസന്ധികളെ അതിജീവിക്കാനായി സപ്പോർട്ടില്ലാത്തവരാണ്.
അവർക്കാണ് അതിന്റെ വിഷമം അറിയാവുന്നത്. അതുകൊണ്ടാണ് അവർ പ്രത്യക്ഷമായി മുന്നിൽ വരാൻ ഒരല്പം ഭയപ്പെടുന്നത്. ആ ഭയമുണ്ട്. കാരണം നിലവിലുള്ള സ്ഥിതിയിൽ ഒരുപാട് ബാധ്യതകളും മറ്റുമായി നിൽക്കുന്നവരെ പ്രതികാര ബുദ്ധിയ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് താങ്ങാൻ അവർക്ക് കഴിയില്ല. പക്ഷേ എങ്കിലും അവർ ഇറങ്ങിയ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ നമിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ അത്തരത്തിൽ സമരങ്ങൾ ഉണ്ടായിട്ടില്ല. ഒന്നുകിൽ ഉദ്യോഗ സ്ഥലങ്ങളിൽ അവരുടെ യൂണിയനുകൾ അവരുടെ ശമ്പളം കൂട്ടുന്നതിനോ അല്ലെങ്കിൽ അവരുടെ ബോണസ് കൂട്ടുന്നതിനോ മറ്റ് ആനുകൂല്യങ്ങൾ വർദ്ധിക്കുന്നതിനോ ഒക്കെ സമരം നടത്തും. അതല്ലെങ്കിൽ മറ്റുള്ളവർ അവരുടെ സംഘടനകൾക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം നടത്തും. ഏതെങ്കിലും ഒരു സാധാരണക്കാരായ ചെറുപ്പക്കാരന് വേണ്ടി വിവിധ സംഘടനകൾ വിവിധ സ്ഥലത്ത് നിന്നുകൊണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ വിവിധ തലത്തിലുള്ളവർ വിവിധ തലങ്ങളിൽ നിന്നുകൊണ്ട് സമരം നടത്തുക എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അത് യദുവിന്റെ കാര്യത്തിലാണ്. കുര്യൻ എന്ന് പറഞ്ഞ ഒരു സാധാരണക്കാരനെ എറണാകുളത്ത് തുടങ്ങി വെച്ചതാണത്. അത് പാലക്കാടും അതുപോലെ എറണാകുളവും തൃശ്ശൂരും ഒക്കെ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് സെക്രട്ടറി നടയിലും ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ കണ്ണൂരും കാസർഗോഡും എത്തി നിൽക്കുമ്പോൾ നാളെ അത് കേരളം മുഴുവൻ പ്രത്യക്ഷമായി സമരത്തിറങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം യദു എന്ന ഒരു ചെറുപ്പക്കാരനെ ഉദ്ദേശിച്ച് മാത്രമല്ല ഇത്. നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്. നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സാധാരണക്കാരന് വേണ്ടി ഇറങ്ങുക എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഒരുപാട് യദുമാരെ സൃഷ്ടിക്കാനുള്ള, ധാരാളം യദുമാരെ സൃഷ്ടിക്കാനുള്ള നീക്കത്തിന് തടയിടുക എന്നുള്ളതാണ്. അത് ഒരു യദുവിന്റെ വിഷയമെങ്കിലും തടയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അനേകം യദുമാർ ഉണ്ടായി വരും എന്ന തിരിച്ചറിവിലാണ് അവർ പ്രതികരിക്കുന്നത്, ഈ സമരത്തിനിറങ്ങുന്നത്. ഏതായാലും യദു എന്ന ചെറുപ്പക്കാരന് ഇത്തവണ ഓണമില്ല. മറ്റുള്ളവരൊക്കെ മന്ത്രിമാരും മന്ത്രി kb Ganesh കുമാറൊക്കെ വളരെ വിശാലമായി ഓണം ഉണ്ടിട്ടുണ്ടാകണം. ഏതായാലും യദുവിന്റെ അമ്മ പറഞ്ഞതുപോലെ യദു പട്ടിണിയിലാണ്, തിരുവോണ നാളിലും പട്ടിണിയിലാണ്. പക്ഷേ നിങ്ങളൊക്കെ സുഭിക്ഷമായി ഉണ്ണണം. നാളെ നിയമം എന്നത്, നീതി എന്നത് ഇവിടെ നടപ്പിലാകുമ്പോൾ അപ്പോഴും നിങ്ങൾ ഇതുപോലെ ചിരിക്കണം. സാധാരണക്കാരന്റെ പ്രതീക്ഷ എന്നത് ഒരേ ഒരു പ്രതീക്ഷയാണ്. ഇവിടെ കുറ്റം ചെയ്തവൻ ശിക്ഷ ഏറ്റുവാങ്ങാതെ, ശിക്ഷ വാങ്ങാതെ ഒരിക്കലും ഈ ഭൂമിയിൽ നിന്ന് മര്യാദയ്ക്ക് കടന്നു പോയിട്ടില്ല എന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. അതിൽ തന്നെയാണ് ഇവിടെ സാധാരണക്കാരന്റെ പ്രതീക്ഷയും.